പ്രീ-പ്രൈമറി വിദ്യാർത്ഥികൾക്ക് ശീതീകരണവും മികച്ച സൗകര്യങ്ങളും ഒരുക്കി സ്കൂൾ അധികൃതർ. കുണ്ടറ കെജിവിജി യുപിഎസിലാണ് കുട്ടികൾക്കായി മികച്ച സംവിധാനങ്ങൾ ഒരുക്കിയത്.
മികച്ച സംവിധാനങ്ങളോടെയുള്ള ക്ലാസുകളിൽ വിദ്യാർത്ഥികൾ പഠനം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കുണ്ടറ കെജിവിജി യുപിഎസിലെ ക്ലാസ് മുറികൾ അധികൃതർ ഹൈടെക് ആക്കിയത്. വ്യത്യസ്ത നിറത്തിലുള്ള ചിത്രങ്ങൾ വരച്ച ഭിത്തികളും കളിപ്പാട്ടങ്ങളും ബെഞ്ചുകളും ഡെസ്കുകളും എസിയുമൊക്കെയാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. സ്കൂൾ അങ്കണത്തിൽ വെള്ളച്ചാട്ടവും ഉയരത്തിൽ മരവീടും കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. നവീകരിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടനം ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലുവിള നിർവഹിച്ചു.
നമ്മുടെ ഇളമ്പള്ളൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ സ്കൂളിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അത് ഞങ്ങൾക്ക് തന്നെ വളരെ അഭിമാനമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ നമ്മുടെ പ്രവേശനോത്സവം സബ് ജില്ലാ തലത്തിലും പഞ്ചായത്ത് തലത്തിലും ഒക്കെ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സ്കൂളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സ്കൂളിന്റെ മെച്ചം കൊണ്ട് തന്നെയാണ്. അതായത് ഇവിടുത്തെ അധ്യാപകരുടെയും അതേപോലെ തന്നെ പിന്നെ പിടിഎ പ്രസിഡന്റ്, അങ്ങനെയുള്ള എല്ലാവരുടെയും സഹകരണത്തോടെയാണ് നമുക്ക് വളരെ ഭംഗിയായിട്ട് ഈ സ്കൂൾ ഇങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ മനോഹരമായ ഈ നമ്മുടെ ഈ പ്രീ പ്രൈമറി സ്കൂളിന്റെ പ്രവർത്തനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
PTA president C S Rajeev Kumar അധ്യക്ഷത വഹിച്ചു. ക്ലാസ് മുറിയിലെ എസിയുടെ സ്വിച്ച് ഓൺ ഡിപിസി സജീവ് തോമസും മരവീട് സമർപ്പണം ചിന്നൂസ് ജ്വല്ലറി പ്രൊപ്പറേറ്റർ അബ്ദുൾ മുത്തലീഫും നിർവഹിച്ചു. പ്രഥമാധ്യാപകൻ സാബു പി കെ, ശില്പി രബിത്ത് പരപ്പനങ്ങാടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുശീല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം സൈഫുദ്ദീൻ, കുണ്ടറ ഉപജില്ല AEO Raziya Begum, PTA vice president D R Saji തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.